ഇന്നത്തെ വീഡിയോയിൽ എന്താണ് ഡിസ്കസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ പഠിച്ച് കഴിഞ്ഞിട്ടുള്ള ടോപ്പിക്സ് എങ്ങനെയാണ് റിവിഷൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ റിവിഷൻ ചെയ്യാൻ ടൈം കിട്ടുന്നില്ല എന്ന് പരാതിയുള്ളവർ, അതുപോലെ റിവിഷൻ ചെയ്യാൻ കുറച്ച് മടിയൊക്കെ ഉള്ളവർക്കൊക്കെ ആണെങ്കിൽ ഈ മെത്തേഡ് യൂസ്ഫുള്ളായിരിക്കും. ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് PSCയുടെ സിലബസിലുള്ള എക്കണോമിക്സിൻ്റെ ഒരു പാർട്ടാണ്. ഞാൻ ഓൾറെഡി പഠിച്ച് കഴിഞ്ഞതാണ്. 5-ാം തീയതിയാണ് ഞാൻ ഈ ടോപ്പിക്ക് പഠിച്ച് തീർത്തത്. അവിടെ സൈഡിൽ ഞാൻ ഡേറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ 15-ാം തീയതി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 10 ദിവസത്തെ ഒരു ഗ്യാപ്പ് കഴിഞ്ഞിട്ടും ഇപ്പോൾ എനിക്ക് ഇത് വായിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ എനിക്ക് റിവൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിനുള്ള കാരണം ഈ ദിവസങ്ങളിൽ, ഈ ഗ്യാപ്പുള്ള ദിവസങ്ങളിൽ ഞാൻ ചെയ്തിരുന്ന കുറച്ച് എളുപ്പപ്പണികളാണ്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നോർമലി എല്ലാവരും നോട്ട്സൊക്കെ പ്രിപ്പയർ ചെയ്ത് അതാണ് റിവൈസ് ചെയ്യുന്നത്. അതുതന്നെയാണ് നല്ലൊരു മെത്തേഡ്. പക്ഷേ അതിനിത്തിരി എഫേർട്ടും ടൈമും ഒക്കെ ആവശ്യമാണ്. എനിക്ക് ടൈം ഇത്തിരി കുറവാണ്, അതുകൊണ്ട് not preparation method ഞാൻ ഫോളോ ചെയ്യുന്നില്ല. ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ പഠിച്ച ടോപ്പിക്കായിട്ടുള്ള കണക്ഷൻ പോവാതെ നോക്കലാണ് ഇമ്പോർട്ടൻറ്റ്. അതിനുവേണ്ടി ഞാൻ എനിക്ക് കിട്ടുന്ന ടൈം, അത് മിക്കവാറും ചിലപ്പോൾ കിച്ചണിൽ വർക്ക് ചെയ്യുന്ന ടൈമായിരിക്കും. അപ്പോൾ ആ ടൈമിൽ ഞാൻ യൂട്യൂബിൽ PSCയുടെ ആ ടോപ്പിക്ക് വെച്ചിട്ടുള്ള ക്ലാസ്സുകൾ ഇയർഫോൺ വെച്ചിട്ടോ എയർപോഡ് വെച്ചിട്ടോ അങ്ങാനും ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ ഞാനത് ശ്രദ്ധിക്കുന്നേ ഉണ്ടാവില്ല, എന്നാലും ഞാനതിങ്ങനെ കേൾക്കുന്നുണ്ട്. ചില ഇയേഴ്സ്, ചില കാര്യങ്ങൾ, ചില ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ്, അതെല്ലാം ഞാനിങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ അതൊരു മെത്തേഡാണ്. അതെനിക്ക് വളരെ യൂസ്ഫുള്ളായി തോന്നിയിട്ടുള്ള ഒരു മെത്തേഡാണ്. പിന്നെ വേറൊരു മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ ചില സമയങ്ങൾ നമുക്ക് കിടക്കണം അല്ലെങ്കിൽ ഭയങ്കര ടയേർഡാണ് എന്നൊക്കെ തോന്നുന്ന സമയങ്ങളുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ആ കിടക്കുന്ന സമയം നമുക്ക് എങ്ങനെ യൂസ്ഫുള്ളാക്കാം എന്നാണ് നോക്കേണ്ടത്. അപ്പോൾ ആ ടൈമിൽ ഞാൻ ചെയ്യുന്നത് യൂട്യൂബിൽ കുറേ മോക്ക് ടെസ്റ്റുകളുണ്ട്, അതല്ല കുറേ ആപ്ലിക്കേഷൻസും ഉണ്ട് മോക്ക് ടെസ്റ്റിൻ്റെ. അപ്പോൾ അതൊക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിലത്തെ മോക്ക് ടെസ്റ്റുകൾ, ഈ ടോപ്പിക്ക് വെച്ചിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ പരമാവധി ചെയ്യാം. അവിടെ നിന്ന് ഇവിടെ നിന്നും കണ്ണി കണ്ടതെടുത്ത് ചെയ്യരുത്. നമ്മൾ പഠിച്ച് തീർത്ത ആ ടോപ്പിക്ക് വെച്ചിട്ടുള്ള മോക്ക് ടെസ്റ്റുകളാണ് ചെയ്യേണ്ടത്. ആ സമയങ്ങളിൽ നമ്മൾ ബ്രെയിന് ഓരോ പോയിൻറ്റ്സും ഓർത്തെടുക്കാൻ വേണ്ടി ശ്രമിക്കും. അതും നല്ലൊരു റിവിഷൻ മെത്തേഡാണ്. ഇനി വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പഠിക്കുന്ന ടൈമിൽ തന്നെ പോയിൻറ്റ്സ് എല്ലാം വെച്ചിട്ട് എന്തെങ്കിലും ഒരു രീതിയിലുള്ള കണക്ഷൻ ഉണ്ടാക്കി വെക്കുക, ഇയേഴ്സ് വെച്ചിട്ട് എന്തെങ്കിലും കോഡ് ഉണ്ടാക്കി വെക്കുക, അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അതവിടെ എഴുതിയും വെക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കത് പിന്നീട് വായിക്കുന്ന സമയത്ത് എളുപ്പത്തിൽ ഓർത്തെടുക്കാൻ പറ്റും. ഇവിടെ കണ്ടോ, വ്യവസായ കേന്ദ്രം ഭിലായി, സഹായിച്ച രാജ്യം റഷ്യ, സംസ്ഥാനം ഛത്തീസ്ഗഡ്. ഞാനതിന് സിമ്പിളായിട്ടൊരു കോഡ് ഉണ്ടാക്കി വെച്ചു. ഭീം റഷ്യയിൽ പോയിട്ട് ചത്തു, ഭീം റഷ്യയിൽ പോയിട്ട് ചത്തു. അപ്പോൾ ഇതിനി ഞാൻ ഒരിക്കലും മറക്കില്ല. ഭിലായി വ്യവസായ കേന്ദ്രം റഷ്യയാണ് സഹായിച്ചത്, അതെവിടെയാണ്? ഛത്തീസ്ഗഡിലാണ്. മറക്കില്ല അതൊരിക്കലും. അപ്പോൾ ഇങ്ങനത്തെ രീതിയിലുള്ള എന്തെങ്കിലും കോഡുകൾ നിങ്ങൾ ഇട്ട് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ അത് ഓർത്തെടുക്കാൻ പറ്റും.
ഞാൻ SCERT എങ്ങനെയാണ് കംപ്ലീറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ SCERTയുടെ PDF നോട്ട്സാണ് എൻ്റെ കയ്യിലുള്ളത്. അത് കഴിഞ്ഞ ടൈമിൽ, കഴിഞ്ഞ VFA mains എക്സാമിൻ്റെ ടൈമിൽ ഞാനൊരു ഓൺലൈൻ ആപ്പിൽ ജോയിൻ ചെയ്തിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയതാണ് SCERTയുടെ PDF notes. അത് ഓരോ സബ്ജക്റ്റിനും അങ്ങനെ PDF notes ഉണ്ട്. അപ്പോൾ ഞാൻ അതും വായിക്കും. അപ്പോൾ അതിലുള്ള കുറേ പോയിൻ്റ് തന്നെയാണ് ഈ റാങ്ക് ഫയലിലും ഉള്ളത്. അപ്പം അതും എനിക്കൊരു റിവിഷൻ മെത്തേഡായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ SCERT നമ്മളെ സൈഡിൽ കൂടെ കംപ്ലീറ്റ് ആവുകയും ചെയ്യും, അതിൻ്റെ ഒരു റിവിഷൻ കൂടി നടക്കുകയും ചെയ്യും. അപ്പോൾ അതും യൂസ്ഫുള്ളാണ്. നിങ്ങൾ പരമാവധി മെറ്റീരിയൽസ്, അത് PDF ആയാലും അല്ലെങ്കിൽ മെറ്റീരിയൽസ് കളക്ട് ചെയ്തിട്ട് ആ ടോപ്പിക് അനുസരിച്ചിട്ട് നിങ്ങൾ ആ ടൈമിൽ വായിച്ച് വായിച്ചു പോയാൽ മതി. ജസ്റ്റ് വായിച്ച് വിട്ടാൽ മതി, നിങ്ങളെ ബ്രെയിനിൽ അത് ഉണ്ടാവും.
അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ റിവിഷനും പഠനവും ഒക്കെ നല്ല എഫക്റ്റീവായിട്ട് നടക്കും. ഫൈനലായിട്ട് നിങ്ങൾ ഫസ്റ്റ് പഠിച്ച ആ മെറ്റീരിയൽ ഏതാണോ, റാങ്ക് ഫയലാണ് ഇപ്പോൾ ഞാൻ ആദ്യം പഠിച്ചത്, അത് ഒന്നുകൂടി ഇതുപോലെ ഫൈനലായിട്ട് ഒന്നുകൂടി റിവൈസ് ചെയ്ത് നോക്കും. അപ്പോൾ ഇത്ര രീതിയിൽ നിങ്ങൾ കവർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ എളുപ്പത്തിൽ മെമ്മറൈസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.